നമ്മളുടെ വീട്ടിലൊരാൾ നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുണ്ടെങ്കിലോ ആ ജീവിതം തന്നെ വളരെ ബുദ്ധിമുട്ടാവും. അപ്പം നമ്മൾ എത്ര കണ്ട് താഴാൻ പറ്റുമോ അത്ര കണ്ട് താന്ന് അറിവ് കൊണ്ട് താഴണം. അറിവ് കൊണ്ട് തുളസിയെ, തുളസി എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ലക്ഷ്മിയാണ്. ആ ഏറ്റവും ചെറിയ ലക്ഷ്മിയായിരിക്കുന്ന തുളസിയെ കുനിഞ്ഞു കുമ്പിട്ട് തൊഴുത് തുളസി ശ്രീസഖേ ശുഭേ പാപഹരണി പുണ്യതേ നമസ്തേ നാരദനുതേ നാരായണ മനുപ്രിയ എന്നുള്ള രീതിയിൽ തൊഴുത് വലം വയ്ക്കുവാൻ ശേഷിയുള്ള രീതിയിൽ അത്രയും എളിമത്തത്തോടു കൂടി നമ്മൾ മാറുമ്പോഴാണ് അത്രയും വലിയവനാവുന്നത്. വാമനൻ എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്, ജ്ഞാനിയായിട്ടുള്ള മനുഷ്യൻ്റെ പേരാണ്, മാനവൻ്റെ പേരാണ് വാമനൻ എന്ന്. അത് മഹാവിഷ്ണുവാണ്, മഹാവൈഷ്ണവത്തിൻ്റെ ശക്തിയാണത്. അപ്പം ഈ മനുഷ്യൻ, ഈ ജ്ഞാനിയായിട്ടുള്ള മനുഷ്യൻ അത്രയും എളിവ എളിയവനാണ്. ഒരു ചെറിയ ചെടിക്ക് മൂലമന്ത്രം എഴുതി അതിനെ പ്രാർത്ഥിച്ച് കൈകൂപ്പി തൊഴുത് അതിനെ ചൂടി നിൽക്കുവാൻ, അതിനെ പ്രദക്ഷിണം വയ്ക്കുവാനുള്ള അറിവാണ് മനുഷ്യനെ വലിയവനാക്കുന്നത്. അപ്പം നമ്മൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മൾ എത്രയും അറിവ് കൊണ്ട് ചെറുതാവാൻ, അറിവില്ലായ്മ കൊണ്ടല്ല, അറിവില്ലായ്മ കൊണ്ട് ചെറുതാവാൻ പാടില്ല. നട്ടെല്ല് ഞാൻ പറഞ്ഞില്ല, നട്ടെല്ലാണ് നമ്മുടെ പ്രശ്നം. നട്ടെല്ല് വളയാൻ പാടില്ല. നട്ടെല്ല് വളഞ്ഞാൽ നമ്മളുടെ മെമ്മറി കട്ടാവും, നമ്മളുടെ ജ്ഞാനശേഷി നഷ്ടപ്പെടും. ഇപ്പം രാമായണത്തിൻ്റെ പാരായണത്തിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വായനയിലൂടെ നമ്മൾ യഥാർത്ഥ ഏറ്റവും ആദ്യ ഗ്രന്ഥമായിരിക്കുന്ന, ആദ്യ കാവ്യമായിരിക്കുന്ന രാമായണത്തെ സ്മരിച്ചുകൊണ്ട് വേണം. ഇത്രയും ഓരോ അക്ഷരങ്ങൾ നമുക്ക് ചെറുതായിട്ട് നമുക്ക് തോന്നും, അത് കണ്ടെത്തിയ പെയിൻ വലുതാണ്. അത് രാമൻ്റെ ജീവിതം തന്നെയാണ്, ജീവൻ തന്നെയാണ് അതിൻ്റെ വില. ഓരോ അക്ഷരങ്ങളിലും രാമൻ്റെ കണ്ണുനീരുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടുന്നാണ്, ഭാരതത്തിൽ നിന്നാണ് ലിപി ഉണ്ടായത്, ഭാരതത്തിൽ നിന്നാണ് ഭാഷ ഉണ്ടായത്. ഈ തിയോളജി എന്ന് പറഞ്ഞാൽ ഭാരതത്തിൻ്റെതാണ്, രാമൻ്റെ സിദ്ധാന്തമാണിത്. രാമന് മുമ്പും ഈ സിദ്ധാന്തം അവതരിപ്പിച്ചിരുന്നു. പക്ഷേ അതെല്ലാം എന്തായിരുന്നു? മാഞ്ഞു പോയിരുന്നു. എങ്ങനെ മായും? വിഗ്രഹങ്ങളായിരുന്നില്ല, ഒന്നും പ്രതിഷ്ഠിതമായിരുന്നില്ല, അക്ഷരങ്ങളുണ്ടായിരുന്നില്ല, ഋഷിപ്രോക്തങ്ങളായിരുന്നു. ഗുരുമുഖത്ത് നിന്ന് നമുക്ക് പകർന്നു കിട്ടുമ്പോൾ ഗുരുവിൻ്റെ സൗകര്യത്തിനനുസരിച്ച് അറിവിനനുസരിച്ച് ഇതൊക്കെ മാറും. ഇപ്പം ഞാനിവിടെ ഇരുന്ന് പൊട്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പറയണതാണ് വേദപ്രമാണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. അപ്പം ഇത് ലിപികളാണെങ്കിലോ, ഇത് പ്രതിഷ്ഠിതമാണെങ്കിലോ, അന്നേരമാണ് അത് സയൻസ് ആണോ ഇല്ലയെന്ന് അറിയാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പോൾ സയൻസ് ആവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പരീക്ഷണങ്ങളിലൂടെ, നിരീക്ഷണങ്ങളിലൂടെ, ഗവേഷണങ്ങളിലൂടെ അത് സെൻസ് ആകുമ്പോഴാണ് സയൻസ് ആകുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ പരീക്ഷിച്ച് നിരീക്ഷിച്ച് ഗവേഷണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുമ്പോൾ മാത്രമാണ് നമുക്ക് സെൻസ് ആവുന്നത്. അപ്പോൾ മാത്രമാണ് അത് സയൻസ് ആവുന്നത്.